മുടികൊഴിച്ചിലും കഷണ്ടിയും അകറ്റാൻ ഒരു ആയുർവേദ ഒറ്റമൂലി. ഒരു 30 വയസ്സ് കഴിയുമ്പോഴേക്കും ഇന്ന് മിക്കവർക്കും മുടികൊഴിച്ചിലും കഷണ്ടിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലർക്ക് നെറ്റി കയറുന്ന പ്രശ്നമായിരിക്കും. ഇങ്ങനെ കണ്ടുവരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാര മാർഗമാണ് നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതെന്താണ്, എങ്ങനെ തയ്യാറാക്കാം എന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇത് തയ്യാറാക്കാൻ ഒരു പിടി നീലയമരി, ഒരു പിടി ഭൃംഗരാജ്, ബ്രഹ്മി അരക്കപ്പ്, കറ്റാർവാഴ ജെൽ 1 കപ്പ്, ഉലുവ 3 ടീസ്പൂൺ, അശ്വഗന്ധ 3 എണ്ണം, നെല്ലിക്ക 5 എണ്ണം എന്നിങ്ങനെ എടുക്കുക. ഇവ നന്നായി ചതച്ചെടുക്കണം. അതിനുശേഷം അടുപ്പിൽ കട്ടിയുള്ള പാത്രം വയ്ക്കുക. ചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് 2 ലിറ്റർ വെളിച്ചെണ്ണ ചേർക്കുക. ഒപ്പം ചതച്ച് വച്ചിരിക്കുന്ന കൂട്ടും ചേർക്കണം. എണ്ണ തിളയ്ക്കുന്നതിനനുസരിച്ച് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. അവസാനം ചേർത്തിരിക്കുന്ന ചേരുവകൾ നന്നായി മൊരിഞ്ഞ് എണ്ണയുടെ നിറം മാറി വരുമ്പോൾ അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുക. ചൂടാറിയതിന് ശേഷം അരിച്ചു മാറ്റി കുപ്പിയിലാക്കുക. എന്നും കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപ് എണ്ണ തേച്ച് പിടിപ്പിച്ച് നന്നായി മസാജ് ചെയ്യുക. അതിനുശേഷം നന്നായി ഷാംപൂ വാഷ് ചെയ്ത് കഴുകി കളയേണ്ടതാണ്. ഷാംപൂ ഉപയോഗിക്കുമ്പോൾ നാച്ചുറൽ ഷാംപൂ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതിൽ ചേർത്തിരിക്കുന്ന ഭൃംഗരാജ് മുടി നന്നായി വളരാൻ സഹായിക്കുകയും മുടികൊഴിച്ചിൽ തടയുകയും നീലയമരി മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനും മുടി വളരാനും സഹായിക്കുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് തലനീരിറക്കം, കഫക്കെട്ട് എന്നീ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഇത്തരം എണ്ണകൾ തയ്യാറാക്കി ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ അഭിപ്രായം തേടുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് എണ്ണയുടെ ഫലത്തിലും വ്യത്യാസം വരാം. അതിനാൽ ആദ്യം നിങ്ങൾക്ക് മുടികൊഴിച്ചിൽ, കഷണ്ടി എന്നിവ എന്തുകൊണ്ട് വരുന്നു എന്നതിൻ്റെ കാരണം കണ്ടെത്തുക. അതിനുശേഷം ചികിത്സിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. മുടികൊഴിച്ചിലും കഷണ്ടിയും അകറ്റാൻ ഒരു ആയുർവേദ ഒറ്റമൂലി. ഒരു 30 വയസ്സ് കഴിയുമ്പോഴേക്കും ഇന്ന് മിക്കവർക്കും മുടികൊഴിച്ചിലും കഷണ്ടിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലർക്ക് നെറ്റി കയറുന്ന പ്രശ്നമായിരിക്കും. ഇങ്ങനെ കണ്ടുവരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാര മാർഗമാണ് നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതെന്താണ്, എങ്ങനെ തയ്യാറാക്കാം എന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇത് തയ്യാറാക്കാൻ ഒരു പിടി നീലയമരി, ഒരു പിടി ഭൃംഗരാജ്, ബ്രഹ്മി അരക്കപ്പ്, കറ്റാർവാഴ ജെൽ 1 കപ്പ്, ഉലുവ 3 ടീസ്പൂൺ, അശ്വഗന്ധ 3 എണ്ണം, നെല്ലിക്ക 5 എണ്ണം എന്നിങ്ങനെ എടുക്കുക. ഇവ നന്നായി ചതച്ചെടുക്കണം. അതിനുശേഷം അടുപ്പിൽ കട്ടിയുള്ള പാത്രം വയ്ക്കുക. ചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് 2 ലിറ്റർ വെളിച്ചെണ്ണ ചേർക്കുക. ഒപ്പം ചതച്ച് വച്ചിരിക്കുന്ന കൂട്ടും ചേർക്കണം. എണ്ണ തിളയ്ക്കുന്നതിനനുസരിച്ച് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. അവസാനം ചേർത്തിരിക്കുന്ന ചേരുവകൾ നന്നായി മൊരിഞ്ഞ് എണ്ണയുടെ നിറം മാറി വരുമ്പോൾ അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുക.
ചൂടാറിയതിന് ശേഷം അരിച്ചു മാറ്റി കുപ്പിയിലാക്കുക. എന്നും കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപ് എണ്ണ തേച്ച് പിടിപ്പിച്ച് നന്നായി മസാജ് ചെയ്യുക. അതിനുശേഷം നന്നായി ഷാംപൂ വാഷ് ചെയ്ത് കഴുകി കളയേണ്ടതാണ്. ഷാംപൂ ഉപയോഗിക്കുമ്പോൾ നാച്ചുറൽ ഷാംപൂ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതിൽ ചേർത്തിരിക്കുന്ന ഭൃംഗരാജ് മുടി നന്നായി വളരാൻ സഹായിക്കുകയും മുടികൊഴിച്ചിൽ തടയുകയും നീലയമരി മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനും മുടി വളരാനും സഹായിക്കുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് തലനീരിറക്കം, കഫക്കെട്ട് എന്നീ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഇത്തരം എണ്ണകൾ തയ്യാറാക്കി ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ അഭിപ്രായം തേടുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് എണ്ണയുടെ ഫലത്തിലും വ്യത്യാസം വരാം. അതിനാൽ ആദ്യം നിങ്ങൾക്ക് മുടികൊഴിച്ചിൽ, കഷണ്ടി എന്നിവ എന്തുകൊണ്ട് വരുന്നു എന്നതിൻ്റെ കാരണം കണ്ടെത്തുക. അതിനുശേഷം ചികിത്സിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.